Hello guys, welcome back to my YouTube channel. ഇന്നിവിടെ ഞാൻ കാണിക്കുന്നത് ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ അരിയും ഉപയോഗിച്ചുള്ളൊരു ഫേസ് പാക്കാണ്. നമ്മുടെ മുഖത്തിന് നല്ല തിളക്കം കിട്ടാനും അതുപോലെ തന്നെ മുഖത്തിന് നല്ല മിനുസം കിട്ടാനും തിളക്കം കിട്ടാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ നല്ല ഒരു ബ്രൈറ്റ്നസ് കിട്ടുകയും ചെയ്യും. ഇവിടെ ഞാൻ 1 ടീസ്പൂൺ പച്ചരിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ 3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. ഇപ്പം ഞാനിത് തുല്യ അളവിലെടുത്ത ശേഷം ഒരു 3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചെടുക്കണം. അപ്പം നമുക്ക് നല്ലോണം ഇത് 3 മണിക്കൂർ ഇട്ടപ്പോഴത്തേക്കിനും രണ്ടും നല്ലോണം കുതിർത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ആ വെള്ളത്തോടു കൂടി തന്നെ ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം വേണം നമുക്ക് കുതിരാനായിട്ട് ഇടാനായിട്ട്. അപ്പോൾ ആ വെള്ളം തന്നെ ഉപയോഗിച്ച് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചെടുക്കണം. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ച് സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു 1 ടീസ്പൂൺ മുൾട്ടാണി മിട്ടിയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കടലമാവോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഇപ്പം നമ്മുടെ മുഖത്ത് നല്ല ബ്രൈറ്റ്നെസ് കിട്ടണമെങ്കിൽ കൂടി ഈ മുൾട്ടാണി മിട്ടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടുകയും അതുപോലെ തന്നെ നല്ലൊരു തിളക്കം കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് മുൾട്ടാണി മിട്ടിയുടെ പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം തേനും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം മുഖത്തേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊരു 15-20 മിനിറ്റ് വെച്ച ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. അപ്പോൾ മുഖത്ത് നമ്മുടെ കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറുകയും ചെയ്യും. നമ്മുടെ മുഖം നല്ലൊരു തിളക്കം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ് സ്കിന്നിൽ തോന്നുകയും ചെയ്യും. അപ്പം മുഖത്ത് ഇത് കഴുത്തിലും എല്ലാം ചുറ്റിനും അപ്ലൈ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ മുഖത്തിന് നല്ലൊരു തിളക്കം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ മിനുസം തോന്നിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ മുഖം നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനും സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. പ്രത്യേകിച്ച് ഉഴുന്ന്, അത് തന്നെ ഉഴുന്ന് മാത്രമായിട്ട് അരച്ച് നമ്മുടെ മുഖത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നെസ് തോന്നിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു പായ്ക്ക് നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ നീക്കാനും ഉള്ള നമ്മുടെ മുഖത്തെ കുഴികളൊക്കെ ഉണ്ടെങ്കിൽ അത് നികത്താനും ഒക്കെ നല്ലൊരു ഫേസ് പാക്കാണ്. ഇത് ആഴ്ച ഒന്നോ രണ്ടോ തവണ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.